അവസാന അന്താരാഷ്ട്ര മത്സരത്തിലും വിശ്വാസം കാത്ത് PR Sreejesh എന്ന വൻമതിൽ നിലയുറപ്പിച്ചു. ഗോളെന്നുറപ്പിച്ച ഷോട്ടുകൾ നീരാളിയെപ്പോലെ തട്ടിയകറ്റി. കൈക്കുമ്പിളിൽ സ്വർണത്തിന്റെ വിലയുള്ള വെങ്കലം. മലയാളത്തിന്, ഇന്ത്യയ്ക്ക് ശ്രീത്തിളക്കം. 18-ാം മിനിറ്റിൽ ആദ്യം ഗോളടിച്ച് സ്പെയിൻ തുടങ്ങി. പിന്നെ ശ്രീജേഷിനായി ഇന്ത്യയുടെ പ്രത്യാക്രമണം. ഹർമൻപ്രീത് സിംഗിന്റെ ബുള്ളറ്റ് ഷോട്ട് 30-ാം മിനിറ്റിൽ ഗോൾ വല തുളച്ചു. ആലോചിക്കാൻ അവസരം ലഭിക്കും മുമ്പ് തന്നെ രണ്ടാമത്തെ ഷോട്ട്. അവസാന ക്വാർട്ടറിൽ ഗോളിയെയും മാറ്റി സ്പെയിൻ ഇറങ്ങി. പാറ പോലെ Sreejesh ഉറച്ചുനിന്നു. ലാസ്റ്റ് വിസിൽ മുഴങ്ങുമ്പോൾ അയാൾ ആഹ്ലാദത്തിൽ കണ്ണീരൊഴുക്കി. ഗോൾ പോസ്റ്റിന് മുകളിൽ ഇതിഹാസം ഇരിപ്പുറപ്പിച്ചു. നേരത്തെ വിരമിക്കൽ പ്രഖ്യാപിച്ച് Sreejesh കളിക്കാനിറങ്ങിയത് മെഡലും കൊണ്ട് മടങ്ങാനായി തന്നെയായിരുന്നു. നന്ദി Sreejesh, ഹോക്കിയുടെ നല്ല കാലം തിരികെ തന്നതിന്. Sports desk, Mathrubhumi news.